നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കുട്ടനാടാണ്. കുട്ടനാട് കുന്നങ്കരി.
കുട്ടനാട്. കുന്നങ്കരി.
കുന്നങ്കരി തട്ടേൽ കള്ള് ഷാപ്പിൽ അല്ലേ?
തട്ട തട്ട ആ, കിടില്ല.
ഇവിടുത്തെ ഫുഡൊക്കെ നല്ല കിടിലം. കിടിലം ഫുഡല്ല?
ഓ, കിടില്ല ഫുഡാ.
അത് മാത്രമല്ല, ഈ പ്രകൃതി ഭംഗിയാ വല്ലാതെ വളരെ മനോഹരമാണ്.
പ്രകൃതി ഇതെല്ലാം മനോഹരമായിട്ട്.
ഓക്കെ, ഇതാണ് നമ്മളെ വല്ലാതെ അങ്ങ് ആകർഷിച്ചത്. അത്ര കിടിലം ആംബിയൻസ് ആണ്. ഇത്ര ആംബിയൻസ് ഇത്.
വളരെ. ആ. ഇതോ, എൻ്റെ പേര് ജോയി ചാക്കോ.
ഏ പേരെന്താ ചേട്ടൻ്റെ പേരെന്താ? ജോയിച്ചാ.
ആറ് പറയുന്നവർ.
ഇവിടെ
സ്ഥലമില്ല, ഞങ്ങൾ ചങ്ങനാശ്ശേരിയാണ്.
ചങ്ങനാശ്ശേരി അപ്പുറം.
ഇതിൻ്റെ അപ്പുറമാണ്. അപ്പുറം കോട്ടയം ഡിസ്ട്രിക്റ്റ്.
ആ, ആകെ എന്തായാലും Food കഴിക്കാം. Food Food എങ്ങനെ ഇവിടുന്ന് കഴിക്കുന്ന അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ് കഴിക്കാൻ. ആ, ഓക്കെ.
എന്തൊക്കെയുണ്ട് കഴിക്കാൻ?
അപ്പം, പൊറോട്ട, ചപ്പാത്തി ചപ്പാത്തി കപ്പ.
അപ്പം, പൊറോട്ട, ചപ്പാത്തി, കപ്പ. നമുക്ക് അപ്പവും കപ്പയും. അതിന് കറി എന്തുണ്ട്? കറി
കറി പന്നി, ബീഫ്, താറാവ്, ഞണ്ട്, കക്ക,
പന്നി, ബീഫ്, മറ്റേ ഇതില്ല, തലക്കറി, തലക്കറി തലക്കറി, താറാവ് കറി, ഞണ്ടും.
തലക്കറിയുണ്ട്. താറാവ് ഉണ്ട്.
ഈ വറ്റക്കറിക്ക് അല്ല, വറ്റ തലക്കറിക്ക് എന്ത് വില വരും ഇതിന്?
തല അത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ. ഒരു അപ്പം കൂടെ എടുക്കും. നമ്മുടെ ഈ കള്ളപ്പമാണോ?
കള്ളപ്പം.
കള്ളപ്പം, തലക്കറി, വറ്റ, വറ്റയുടെ തലക്കറിയാ. തലക്കറിയും കപ്പയും കൂടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇച്ചിരി പുളി മുമ്പ് നിൽക്കുക തലക്കറിയുടെ, എരിവുണ്ട്. സാധാരണ കള്ള് ഷാപ്പിലൊക്കെ കിട്ടാറുള്ള പോലുള്ള ഒരു തലക്കറി. സാധനം ഫ്രഷാണ്. നമ്മൾ പറഞ്ഞ ഐറ്റം എല്ലാം വന്നിട്ടുണ്ട്. ഞണ്ട് റോസ്റ്റ്, ഇത് കടൽ ഞണ്ടാണ്, പിന്നെ വറ്റയുടെ തലക്കറി, താറാവ് മപ്പാസ്, Pork fry. ആദ്യം പോർക്ക് ഫ്രൈയും അപ്പം അപ്പം കൂടെ നോക്കാം. Pork fry നല്ല മണമുണ്ട് കേട്ടോ. Pork fry കണ്ടിട്ട് ഗംഭീരമാണെന്ന് തോന്നുന്നു. കഴിച്ചു നോക്കാം. അങ്ങനെ മുറിച്ചെടുത്ത് അപ്പോൾ നല്ല ഫ്രഷാണ്, ചൂടോടെ.
Pork fry കൊള്ളാം. ഇത് അതിഗംഭീരമാണെന്ന് പറയത്തില്ല, നമ്മൾ സാധാരണ ഷാപ്പുകളിലൊക്കെ കഴിക്കുന്ന പോലെ കൊള്ളാം. നല്ല സോഫ്റ്റായിട്ടുള്ള പോർക്കാണ്, കൊള്ളാം. രണ്ട് റോസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. രണ്ട് റോസ്റ്റ് അപ്പം. ഓ, ഇതാണ് കൂടുതലിങ്ങോട്ട് വീണു. അറിയുള്ളൂ ഞണ്ടങ്ങനെ ഉണ്ടോ? കടൽ ഞണ്ട. അപ്പം അതിൻ്റെ ഇച്ചിരി ഉപ്പ് കൂടുതലായി പോയി. ഞണ്ട് കൊള്ളാം, ഇച്ചിരി ഉപ്പിൻ്റെ പ്രശ്നമുള്ളൂ. ഉപ്പ് എരിവ് ഷാപ്പ് അറിയാതുകൊണ്ട് എരിവാണ് മുമ്പ്. അടുത്ത നമ്മുടെ താറാവ്. ഈ മിക്കവാറും ഷാപ്പിലൊക്കെ വരുമ്പോൾ നല്ല കിടിലം താറാവ് അറിയണം. കുട്ടനാട് സ്പെഷ്യൽ. ഇവിടുത്തെ താറാവ് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. താറാവ് നല്ല സോഫ്റ്റാണ്. സാധാരണ പല കടകളിലും അല്ല ഷാപ്പുകളിലൊക്കെ പോയി കഴിക്കുമ്പോൾ സോഫ്റ്റ് താറാവൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഇത് നോക്കിയതാ, കൊള്ളാം. താറാവിൻ്റെ ഒരു ലെഗ് പീസ് എടുത്ത് കഴിക്കും. കൊള്ളാം, അടിപൊളി താറാവ്. കൊള്ളാം.
അലിഞ്ഞു വരുന്ന മീറ്റ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കഴിച്ചതെന്ന് വെച്ചാൽ ഞണ്ട്, പോർക്ക്, തലക്കറി, താറാവ് കറി. അപ്പോൾ ഇതിനകത്ത് ഞണ്ട് കൊള്ളാം, പോർക്ക് കൊള്ളാം, ഈ താറാവ് കറിയും കൊള്ളാം. ഈ ഇത് ഇച്ചിരി എനിക്ക് ഒരു ആവറേജായിട്ടാണ് തോന്നിയത്. ഇതിൻ്റെയൊക്കെ വില എങ്ങനെ? ഈ പന്നിക്ക് ഇരുന്നൂറ്, ഞണ്ട് കറിക്ക് മുന്നൂറ്റമ്പത്,
ഒന്ന് ഇരുന്നൂറ്, മുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത് താറാവ്, മീൻതല ഇരുന്നൂറ്റമ്പത്, പത്ത് രൂപ,
താറാവ് കറി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്. കപ്പ ഈ അപ്പത്തിന് പത്ത് രൂപ, കപ്പയ്ക്ക് മുപ്പ എത്ര?
കപ്പ് നാൽപ്പത്, കള്ള് ഒരു ലിറ്റർ ഇരുന്നൂറ് രൂപ
നാൽപ്പത്. കള്ളി ഈ ഒരു ഒരു ലിറ്റർ ഒരു ലിറ്റർ ഇരുന്നൂറ്. ഇതിപ്പോൾ ഒരു ലിറ്റർ ഒരു ലിറ്റർ.
ഒരു ലിറ്റർ.
നമ്മുടെ ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ, കറക്റ്റ് സ്ഥലം ഇത് എവിടെ വരും?
കുന്നങ്കരി എന്ന് പറയും. ഈ കിടങ്ങറായി നിന്ന് ഇങ്ങോട്ട് പോകുന്ന പാലടി റൂട്ട്
കിടങ്ങറ.
കിടങ്ങറായി വന്നു ചങ്ങനാശ്ശേരി നിന്ന് പറാൽ വഴി കുമ്പനങ്കരി.
ആ വേറെ വഴി. ആ അപ്പോൾ ഇവിടെ എത്ര നാളായി ഷാപ്പ് സ്റ്റാർട്ട് ചെയ്തത്?
നേരത്തെ മുതലുള്ള ഞങ്ങൾ തുടങ്ങിയിട്ട് എട്ട് മാസമായി.
എട്ട് മാസം. ഇതിനു മുമ്പ് അല്ല ഷാപ്പ് ഫുള്ളായിട്ടാണോ നിങ്ങൾ നടത്തുന്നത്? ഷാപ്പ് ഫുഡും കള്ളും എല്ലാം ഒരുമിച്ച്. അപ്പോൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇല്ലിമൂട് ചങ്ങനാശ്ശേരി.
നമ്മുടെ ഷാപ്പിലെ മെയിൻ ആളാണ് ഈ മെയിൻ ആളെന്ന് വെച്ചാൽ ഇവിടെ ഫുഡ് കഴിക്കാൻ പറ്റും. ഫുഡ് എന്ത് കള്ള് കുടിക്കാൻ പറ്റുന്ന
കള്ളു കുടിക്കാൻ പറ്റാ പോലെ കള്ളു കുടിക്കാൻ പറ്റാ എന്നും വരും.
ഏ എന്നും വന്ന് കള്ള് കുടിക്കും.
മക്കളുണ്ട് അതുപോലെ
നമുക്കൊരു ഒരു രണ്ടപ്പം മേടിക്കും മേടി നല്ല ചേട്ടൻ കഴി, ഇത് കഴി, ഇത് തലക്കറി
മേടിച്ച് തിന്നു. അല്ല മോ മക്കൾ തിന്നു, എനിക്ക് വേണ്ട. അല്ല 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 എനിക്ക് വേണ്ട, മക്കൾ തിന്നു, വേണ്ടെന്ന്.
ഇതൊക്കെ ഇതൊക്കെ എടുത്ത് കഴി. ഞങ്ങളെല്ലാം കഴിക്കത്തില്ലേ?
ഇത് നിങ്ങൾ കഴിച്ചാൽ മതി.
ഏ
മക്കളെ ഞാൻ കഴിക്കത്തില്ല, അങ്ങനെ കഴിക്കുന്നില്ല.
ഏ അതെന്താ കള്ള് മാത്രമേ കുടിക്കത്തുള്ളൂ?
ആ നമുക്ക് ഒത്തിരി വയസ്സുള്ളതാ, കള്ള് മാത്രമേ കൊടുക്കത്തുള്ളൂ.
കള്ള് മാത്രമേ കുടിക്കത്തുള്ളൂ. വയസ്സാ വയസ്സാകുന്ന സമയത്തല്ല ഇതെല്ലാം കഴിക്കുക.
അതല്ലേ, എഴുപത് വയസ്സുള്ളതാ. അപ്പം നമ്മൾ ഇച്ചിരി ഇച്ചിരിയൊക്കെ പ്രായമൊക്കെ ഉള്ളതാ. കണ്ടാ പറയൂ,
നമ്മള പറയത്തില്ല.
ആ എഴുപത് വയസ്സുണ്ട്.
ഇതൊക്കെ എടുത്ത് കഴിയും.
ആ കഴിച്ചു, മക്കൾ കഴിച്ചു. എനിക്ക് മക്കൾ കഴിക്കുന്നതാ ഇഷ്ടം.
ഇതുണ്ടോ ഈ തലക്കറി?
നമ്മുടെ മക്കളും കൊച്ചുമക്കളും മക്കളും കഴിക്കുന്നതാ ഇഷ്ടം. ഏ.
നമ്മുടെ ബില്ല് വന്നിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മൾ അഞ്ച് ഐറ്റംസ് അഞ്ച് ഐറ്റംസ് ആണ്, അഞ്ചല്ല ആറ് ഐറ്റംസ് കഴിച്ചിട്ട് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്. അപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിലേ, വലിയ വമ്പൻ ഷാപ്പൊന്നുമല്ല, കുട്ടനാട്ടെ വലിയ ഫേമസ് ഷാപ്പൊന്നുമല്ല, ചെറിയ ഷാപ്പാണ്. ഇതുവഴി വരുന്ന ആൾക്കാർ വലിയ അത്രയ്ക്ക് ഗംഭീര ഫുഡാണെന്ന് ഞാൻ പറയുന്നില്ല. സാധാരണ ഫുഡ് ഷാപ്പുകളിലൊക്കെ സാധാരണ കിട്ടാറുള്ള സൈസ് ഫുഡ് ഇതുവഴി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറുക.